Adimaly ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡ് കുളമാംകുഴിക്കുടി ആദിവാസി മേഖലയിൽ ജലനിധി പദ്ധതികൾ പാഴായി. വിവിധ പദ്ധതികൾക്കായി പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജലമെത്തിക്കുന്നതിനായി ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കുമ്പോഴും ജനങ്ങൾ ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ വലയുകയാണ്.
Adimaly ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡായ കുളമാങ്കുഴിക്കുടി ആദിവാസി മേഖലയിലാണ് ജലനിധി പദ്ധതി പ്രകാരം കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചത്. എന്നാൽ നാളിതുവരെയായി മേഖലയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലായില്ല. ജനങ്ങൾ ജലമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ജലനിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് കിണറടക്കം നിർമ്മിച്ച് മോട്ടോറടക്കം സ്ഥാപിച്ചു. എന്നാൽ മോട്ടോറടക്കമുള്ള മെഷീനുകൾ തുരുമ്പെടുത്ത് നശിച്ചു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പദ്ധതി വഴി ജനങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനവുമുണ്ടായില്ല. പിന്നീട് കിണറ് നവീകരണ പ്രവർത്തനങ്ങൾ മുടക്കി ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചു. എന്നാൽ അതുകൊണ്ടും പ്രയോജനമുണ്ടായില്ല. പ്രദേശത്ത് നടപ്പിലാക്കിയ ജലനിധി പദ്ധതിയുടെ വിവിധ പദ്ധതികൾ പ്രയോജനമില്ലാതെ നശിക്കുമ്പോഴാണ് പുതിയ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് വിവിധ പദ്ധതികൾക്കായി ചെലവഴിച്ചത്. ഇത് സംബന്ധിച്ച് വിജിലൻസിന് പരാതി നൽകുവാനും തീരുമാനിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
2022-23 അത് പണി പൂർത്തീകരിക്കാത്തത് കാരണം വീണ്ടും അത് ജനങ്ങൾ ആവശ്യപ്പെട്ട് വീണ്ടും ഈ ഫണ്ട് നിലനിൽക്കുന്നു. അപ്പോൾ ഈ പണി പൂർത്തീകരിക്കാതെ കോൺട്രാക്ടർ ഉഴപ്പുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ പദ്ധതികൾ കൂടുതലും ഇവിടെ കൊണ്ടുവന്നിട്ട് ജനങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. 40 ലക്ഷം രൂപ 10 വർഷം മുമ്പ് മുടക്കുകയും ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒരു 10 ലക്ഷം രൂപ വീണ്ടും മുടക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ 9 ലക്ഷം അത് കൂടാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 40ഉം 10ഉം 50, 59 ലക്ഷം രൂപ നിലവിലിവിടെ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൽ ജനങ്ങൾക്ക് ഇതുവരെ കുടിവെള്ളം കിട്ടിയിട്ടില്ല. ഇതിനുമായി ബന്ധപ്പെട്ട് വിജിലൻസിന് പരാതി നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
പുനരുദ്ധാരണം നടത്തി 5 ലക്ഷം രൂപ മുടക്കി ഈ കുളമാങ്കുടി പാട്ടയിടം ഭാഗത്തെല്ലാം വെള്ളം കൊടുക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തിട്ടിരിക്കുന്ന സ്ഥാനത്താണ് ഈ മനുഷ്യർ വെള്ളമില്ലാതെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു വിനയമായി പറയുന്നു, ദയനീയമായി പറയുന്നു, ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഞങ്ങൾക്കുണ്ടാക്കി തന്നില്ല എങ്കിൽ CPM-ൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലും ബ്ലോക്കിലും ഞങ്ങൾ ഈ ആളുകളെ സംഘടിപ്പിച്ച് സമരം നടത്തുമെന്നുള്ളതിനെപ്പറ്റി മുൻകൂറായിട്ട് ഞങ്ങൾ പറയുകയാണ്.
ഓരോ വർഷവും ഓരോ പദ്ധതി നടപ്പിലാക്കുന്നതായി വീട്ടമ്മ പറയുന്നു. വീടുകളിലേക്ക് ഒരു തുള്ളി പോലും ജലമെത്തുന്നില്ല. പഞ്ചായത്ത് കിണറ് വലുതാക്കി ബോർഡ് വെച്ചതല്ലാതെ കുടിവെള്ളമെത്തിയില്ല.
ഇവിടെ വർഷങ്ങളായിട്ട് ഓരോ വർഷം ഓരോ പദ്ധതികൾ വരും, പക്ഷെ ഒന്നും നടപ്പിലായി കാണുന്നില്ല. സർക്കാർ പഞ്ചായത്തിൽ നിന്ന് ഇവിടെ ഇതിന് മുൻപ് ഇവിടെ 33 ലക്ഷം രൂപയുടെ പദ്ധതി ഇവിടെ വന്ന ഒരാൾക്ക് പോലും ഒരു വീട്ടിലേക്ക് പോലും ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല. ഞങ്ങൾക്കിപ്പോൾ എന്നാ വെച്ചാൽ ഇവിടെ പഞ്ചായത്ത് കിണർ ഒരെണ്ണം വലുതാക്കി അവിടെ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പറഞ്ഞ് ബോർഡൊക്കെ വെച്ച് പോയി. അതല്ലാതെ ഇവിടെ ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടിയിട്ടില്ല.
കുടിവെള്ളത്തിനൊരു പരിഹാരം ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഇവിടെ കൂടിയേക്കണത്.
തലച്ചുമടായി വെള്ളം ചുമക്കുകയാണ് പതിവ്. അലക്കുവാനും കുളിക്കുവാനും ഉൾപ്പെടെ കിലോമീറ്ററുകൾ താണ്ടി ചിലപ്പോൾ ഓട്ടോറിക്ഷയിൽ വരെ കയറി പോകേണ്ടി വരും.
ഞാൻ ഇവിടെ അംഗൻവാടിയുടെ ആ ഭാഗത്ത് വരെ വെള്ളം ചുമന്ന് എൻ്റെ വീട്ടിൽ ഞാൻ കഴിയുന്നത്. പിന്നെ വാളറയ്ക്ക് ഒരു ദിവസം വേണം അലക്കാനും കുളിക്കാനും പോകാനായിട്ട്. രണ്ട് കൊച്ചു പിള്ളേരെ ഇട്ടിട്ട് വേണം. രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ചയാകും വീട്ടിൽ വരുമ്പോൾ. ചിലപ്പോൾ ഓട്ടോയ്ക്കൊക്കെ പോയി തുണി അലക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടുണ്ട്. വെള്ളം തരാൻ തരാമെന്ന് പറഞ്ഞ് അത് പഞ്ചായത്തും ബ്ലോക്കും തരാമെന്ന് പറഞ്ഞ് നമ്മളെ ഉത്സാഹിപ്പിക്കുന്നല്ലാതെ കൊണ്ട് വെള്ളം ഈ 2024-ലേലും എനിക്ക് വെള്ളം കുടിച്ച് മരിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അത് ഞാൻ ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പറോടാണെങ്കിലും ബ്ലോക്കിലാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വർഷം വെള്ളം ഞങ്ങൾക്ക് മഴയായാൽ ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പോഴാണ് ഞങ്ങൾക്ക് വെള്ളം വേണ്ടത്.
വെള്ളമെത്തിക്കുവാൻ ഓരോ വീടുകളിൽ നിന്നും 600 രൂപ കണക്ഷന് നാട്ടുകാർ പറയുന്നു. പദ്ധതികൾ വെറുതെ നടപ്പിലാക്കാതെ പ്രദേശത്ത് ജലമെത്തിക്കുവാൻ വേണ്ട നടപടികൾ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികൃതർ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
ഒന്നത് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ, ഒന്ന് ഗ്രാമപഞ്ചായത്ത്. ആരാണെങ്കിലും ഞങ്ങൾക്ക് ഇടപെട്ട് ഞങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം തരണം. ഈ ഗവൺമെൻറ് ഇതിന് നല്ല കുടിവെള്ള പദ്ധതിക്കൊക്കെ നല്ല സംഭാവന ചെയ്യണം എല്ലാ മേഖലയിലും. സമ്പൂർണ്ണ ജലവൈദ്യുതീകരണമെന്നാണ് പറഞ്ഞിരിക്കണത്. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്തിൽ മാത്രം ഇതില്ല. എന്നെ നടപ്പിലാക്കാൻ ഇവരുടെ അധികാരികളുടെ കുഴപ്പമാണെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ അത് കാരണം ആരാണെങ്കിലും ഞങ്ങൾക്കിവിടെ വെള്ളം കിട്ടണം. അതിപ്പോൾ ബ്ലോക്കാണെങ്കിലും കുഴപ്പമില്ല, ഗ്രാമപഞ്ചായത്താണെങ്കിലും കുഴപ്പമില്ല, ജനങ്ങൾക്കിവിടെ വെള്ളം വേണം. ഇതാണ് ഞങ്ങളുടെ.
News bureau, Adimaly.